ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ സെന്റ് തെരേസ് higher secondary സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. സൗഹൃദം എന്ന പേരിൽ നടത്തിയ പരിപാടി മുൻ അധ്യാപിക റോസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പാട്ടുപാടിയും കലാപരിപാടികൾ അവതരിപ്പിച്ചും സൗഹൃദം പങ്കുവച്ചു.
മധു തേടി പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഇണം.
മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു.
പി പി ഗീതയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. അറുപതിലും വിദ്യാർത്ഥികളുടെ ആവേശത്തോടെയായിരുന്നു സൗഹൃദ സംഗമത്തിൽ എല്ലാവരും പങ്കെടുത്തത്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.